നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam ഗവൺമെന്റ് ടൗൺ UP സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. നൌഷാദ് ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി.
Kothamangalam ഗവൺമെന്റ് UP സ്കൂളിൽ ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K A. Naushad ഹരിത വിദ്യാലയ പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മാലിന്യം എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ഇപ്പൊ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ ജൈവ, അജൈവ, ഇലക്ട്രോണിക് മാലിന്യങ്ങളുണ്ട്. ആ മാലിന്യങ്ങൾ മണ്ണിൽ ലയിച്ചു ചേരുന്നതും മണ്ണിൽ ലയിച്ചു ചേരാത്തതുമായി രണ്ടായി തരംതിരിച്ച് ആ തരത്തിലാണ് നമ്മൾ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മണ്ണിൽ ലയിച്ചു ചേരുന്നതിനെ നമുക്ക് നമ്മുടെ നാടിന്റെ പൊതു ആവശ്യങ്ങൾക്കായി വളമായി ഉപയോഗിക്കാനും മണ്ണിൽ ലയിച്ചു ചേരാത്തതിനെ കളക്ട് ചെയ്ത് അത് ഇവിടുന്ന് കയറ്റി അയക്കുന്ന സംവിധാനം ഉൾപ്പെടെ നഗരസഭകൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ അത് കൂടാതെയുള്ള മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ വായുവിൽ മാലിന്യമുണ്ട്, അതുപോലെ നമ്മൾ കുടിക്കുന്ന ജലസ്രോതസ്സുകൾ മാലിന്യമുണ്ട്. ഇതിനെല്ലാം സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഈ നാടിന്, ഈ നാട്ടിൽ ജീവിക്കുന്ന നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിന് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ
ഇതോടനുബന്ധിച്ച് ഹരിത വിദ്യാലയ പ്രതിജ്ഞയും സ്കൂൾ പരിസരത്ത് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും റാലിയും നടത്തി. ഹെഡ്മിസ്ട്രസ് സി.എം. ഉഷ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജിൻസി ജോസഫ്, BVTE, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.